ഞാൻ ഇത് കോതമ്പാണ്, ഇത് കുത്തി കൊണ്ടുവന്ന കോതമ്പാണ്. ഇതുകൊണ്ടൊരു അരീസ് ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരാൻ പോണത്. ഇത് ഇതേമാതിരി ഒരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം കഴുകിയിട്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ടത് 6 മണിക്കൂർ വെള്ളത്തിട്ടതിന് ശേഷം കുക്കറിൽ വെള്ളം പാർന്ന് വെക്കുക. ഇതിൻ്റെ മേലെ ഇത്രക്ക് അളവിൽ ഈ വെള്ളം നിൽക്കണ മാതിരി വെച്ചതിൻ്റെ ശേഷം ഒരു വിസിൽ വന്നതിന് ശേഷം 15-20 മിനിറ്റ് ചെറിയ സിമ്മിലിത് വേവിച്ചെടുക്കണം. നിങ്ങളടുത്ത് കരണ്ടിൻ്റെ അടുപ്പുണ്ടെന്നുണ്ടെച്ചെങ്കിൽ കരണ്ടിൻ്റെ ക്ലോക്കിൽ 40 മിനിറ്റ് ഇട്ടുകാണ്ട് വേവിച്ചെടുത്താൽ മതി. അതങ്ങനെ നമുക്ക് വേവിച്ചെടുത്തിട്ട് വരാം. ഇത് അതിലേക്ക് വേണ്ട തേങ്ങാപ്പാലുള്ള തേങ്ങയാണിത്. ഇത് ഞാൻ തേങ്ങ ഇതിന്ന് രണ്ട് വീതം പാലും എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് വേവിക്കാൻ വെക്കുകയാണ്. ഇത് ഞാൻ വേവിച്ചെടുത്തിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ നമ്മളിതിൻ്റെ വിസിലൊക്കെ വന്ന് എയറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങൾക്ക് വേവിക്കണ സമയത്തിട്ട് കൊടുത്താലും മതി. പഞ്ചസാര ഞാൻ 2 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്കനുസരിച്ച് യൂസ് ചെയ്താൽ മതി. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് നമുക്ക് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കണം. ഇത് ഇത് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചില ആൾക്കാർ ഇതിൽ ഏലക്കായ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ടേസ്റ്റ് മാറും ഏലക്കായ്പൊടി ഇട്ട് കൊടുത്താൽ. അതേമാതിരി ചിലവർ ഇത് നെയ്യിൽ ഉള്ളിയിട്ട് തൂമ്പിച്ചെടുക്കും. അങ്ങനെ ചെയ്താലും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് വെള്ളം കുറവായതുകൊണ്ടാണ് ഞാൻ ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് ചൂടാക്കുന്നത്. വെള്ളം പാകത്തിനാണെന്നുണ്ടെച്ചെങ്കിൽ അതിൽ പഞ്ചസാര ഇട്ട് ചൂടാക്കിയതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതിലെ മധുരമൊക്കെ നല്ലവണ്ണം ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തിൽ നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം ഇതിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ഇതൊരു 10 മിനിറ്റ് ഏറെ ഇതിൽ തന്നെ ഇരുന്ന് കാണ്ട് പഞ്ചസാരയൊക്കെ ചൂടാക്കിയതല്ലേ, ഇതിൽ തന്നെ ഇരുന്ന് നല്ലവണ്ണം ചൂടാറിയതിന് ശേഷം നമ്മളിത് യൂസ് ചെയ്താൽ മതി. ഒരു ഹാഫ് ചൂടെങ്കിലും ആറണം. കാരണം അപ്പോഴാണ് നമുക്ക് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്ത മധുരം അതിലേക്ക് പിടിക്കുകയുള്ളൂ. നല്ലോണം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ ഇളക്കി കൊടുക്കണം. നിങ്ങൾ വെള്ളം കുറവാണെന്നുണ്ടെച്ചെങ്കിൽ രണ്ടാം പാലാണ് ആദ്യം ഒഴിക്കേണ്ടത്. ആ രണ്ടാം പാലിൽ ഒഴിച്ചിട്ട് നമുക്ക് ചൂടാക്കി കൊടുക്കാം. വെള്ളം കുറവാണെന്നുണ്ടെച്ചെങ്കിൽ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് നെയ്യ് ഇതുപോലെ തന്നെ ഇതിലേക്ക് നേരിട്ടിട്ട് കൊടുക്കാം. നെയ്യിൻ്റെ പഞ്ചസാരൻ്റെ ഒക്കെ അളവ് നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ്പൊടി യൂസ് ചെയ്യാം. പക്ഷേ ഏലക്കായ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും, ഈ രുചി കിട്ടൂല. നമ്മൾ ചൂടാറണീൻ്റെ മുന്നേ ഇത്ര ലൂസിലാണ് ഇത് ഇരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചൂടാറുമ്പോൾ പാകത്തിനാവും. ഇങ്ങനെയാണ് ഇത് ഇരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചൂടാറുമ്പോൾ നമ്മളെ പാകത്തിനുള്ള അളവിൽ വരും ഈ വെള്ളം. അപ്പോൾ ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks.